എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ കൈയോടെ പിടികൂടി പൊളിച്ചടുക്കുവാണ് മഹേഷും വിനോദും ചേർന്നിട്ട്. അങ്ങനെ അവസാനം അവന് മയൂരിയുടെ കയ്യിൽ നിന്ന് വരെ തല്ലുകൊണ്ട് നാണം കെട്ട് നിൽക്കുകയാണ്. കൈലാസിന് മുഖം ഉയർത്തി നോക്കാൻ പറ്റില്ല. കാരണം മഞ്ജിമേ സ്വപ്നവല്ലി എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഈ സമയം സ്വപ്നവല്ലി എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കൈലാസെ, നീ ഇത്ര ക്രൂരനായി പോകുന്നു. ഈ സമയം മഹേഷ് പറഞ്ഞു, ഇവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, പോലീസിനെ വിളിച്ച് ഇപ്പൊ തന്നെ പോലീസ് വരുമെന്ന് പറയണം. വിനോദ് കാര്യങ്ങളൊക്കെ നേരത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിനെ വിളിച്ചെല്ലാം കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇഷിതയുടെ പേരിലായിരുന്നു കേസ് വന്നിരുന്നേ. അങ്ങനെയാണെങ്കിൽ ഇഷിത തെറ്റുകാരിയല്ലെന്ന് അറിയിക്കണമല്ലോ. കാരണം അതുകൊണ്ട് ഡ്രഗ്സ് വെച്ച് അവനാന്നുള്ള കാര്യം, അതും കൂടാതെ അവൻ ഇഷിതയോട് ചെയ്ത പ്രവൃത്തിക്ക് അതിനുവേണ്ടി അവന് തക്കതായ ശിക്ഷ കിട്ടുവാൻ വേണമല്ലോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേന് SI ജോർജും കൂട്ടരും അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിരുന്നു സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കൊക്കെ. മഞ്ജിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഞ്ജിമയാണെങ്കിൽ ഇങ്ങനെ ആകെപ്പാടെ സങ്കടമാണോ എന്താണെന്നറിയത്തില്ല. ഒരു വശത്ത് അവനെ പോലീസ് കൊണ്ടുവന്നതിന്റെ വിഷമം, മറുഭാഗത്ത് തന്റെ ഭർത്താവാണല്ലോ അവനെന്നൊരു ചിന്ത, എന്ത് ചെയ്യണം എന്നൊരു അവസ്ഥ, ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയം SI George അങ്ങോട്ട് വന്നപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഇതാ സാർ, ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാൻ പറയാണ്. ഇവൻ കാരണമാണ് അത് ഇഷിതയുടെ കാറിനകത്ത് മയൂരി കൊണ്ടുപോയി ഡ്രഗ്സ് വെച്ചെന്നൊക്കെ പറയണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എൻ്റെ ഭാര്യ നിരപരാധിയാന്നുള്ള കാര്യം. അത് മാത്രമല്ല ഇവൻ വേറെ പല കൊള്ളരുതായ്മകളും കാണിച്ചിട്ടുണ്ട് എന്ന് പറയണം. ഇഷിത അവൻ്റെ പേര് കംപ്ലൈന്റ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചതിനൊക്കെ. അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അവനെ. കാരണം അവൻ അത്രയ്ക്ക് ക്രൂരനാണല്ലോ. അവന് ഒരു പെൺകുട്ടിയുടെ മാത്രമല്ല കുറേയേറെ പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം പുറത്തിറങ്ങി അങ്ങോട്ട് വിലസ് നടത്താൻ പാടുണ്ടോ? ഇങ്ങനെ അവനെ പോലീസ് അങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമ ആകെപ്പാടെ തളർന്നു പോവാണ്. മഞ്ജിമയുടെ നിപ്പം വട്ടം കണ്ടപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, മോളെ എന്നോട് ആരും ഒന്നും പറയണ്ട, ഇപ്പം ഞാൻ അനാഥയായി പോയില്ലേ, എനിക്ക് ആരെങ്കിലും ഉണ്ടോ, എൻ്റെ ഭർത്താവിനെയല്ലേ കൊണ്ടുപോയിക്കുന്നൊക്കെ ചോദിക്കുക. സ്വപ്നവല്ലി പറഞ്ഞു, അവൻ്റെ സ്വഭാവം മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാലും കൈലാസേട്ടനെ കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യും, കൈലാസേട്ടൻ്റെ വീട്ടുകാരുടെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കുമെന്ന് ചോദിക്കാം. അപ്പം നിനക്ക് ഇപ്പോഴും അതല്ലേ എന്ന് മഹേഷ് ചോദിച്ചിട്ട് മഞ്ജിമയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അവൻ ചെയ്ത ക്രൂരതകളൊന്നും നിനക്ക് പ്രശ്നമല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴും അവൾ അവളെ ഭർത്താവിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കണു, നിനക്ക് നാണമില്ലേ മഞ്ജിമ എന്നൊക്കെ മഹേഷ് ചോദിക്കുകയാണ്. പിന്നീട് മഞ്ജിമ അങ്ങോട്ട് കരഞ്ഞോണ്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഇഷിത പക്ഷെ അവിടെ നിന്നില്ല. ഇഷിത അങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മഹേഷ് വിളിച്ചു, ഇഷിതേനെ വിളിച്ചു. ഇഷിതനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എനിക്ക് അല്പം സംസാരിക്കണമെന്ന് പറയാം. പിന്നീട് ഇഷിതയുടെ കൂടെ മഹേഷ് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം മയൂരിയോട് ഇഷിത പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ ഇനിയിപ്പോൾ അയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ വിനോദും നോക്കിക്കോളും. ഇനിയിപ്പോൾ എന്നോട് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് മയൂരിക്ക് ധൈര്യം കൊടുത്താണ് മയൂരിനെ വിടുന്നത്. കാരണം ഇനിയിപ്പോൾ ഇഷിതേനെ സഹായിച്ചതിന്റെ പേരിൽ നാളെ മയൂരിക്കൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ലല്ലോ. അങ്ങനെ മയൂരി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ഇഷിതയുടെ അടുത്ത് മഹേഷ് എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കാണിച്ച തെറ്റാന്ന് എനിക്കറിയാം, പക്ഷെ ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. അതെ അതിനതിന് കാരണം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഇഷിതേനെ ഒരിക്കലും അവിശ്വാസം ഇല്ലായിരുന്നു. കാരണം ഇഷിത ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ആ സമയത്ത് ഒരു ഭാഗത്ത് എൻ്റെ പെങ്ങള്, ഒരു ഭാഗത്ത് എൻ്റെ ഭാര്യ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയതുകൊണ്ടാ എന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എനിക്കെന്തായാലും നിങ്ങളോട് ജീവിക്കാണ്ട് യാതൊരു താല്പര്യമില്ല. കാരണം ഇപ്പം ഞാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്ത്രീയാണ്. എല്ലാവരും എന്നെ സംശയിച്ചു, എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു. ആ സമയത്ത് എത്രമാത്രം വേദന എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെന്ന് മഹേഷ് ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും തള്ളിപ്പറയാനായിട്ട് എളുപ്പമാണ്. പക്ഷെ ഞാൻ അങ്ങനെ ഒരിക്കലും ഒരു സ്ത്രീയാന്ന് എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ആരും പറയില്ല. പക്ഷെ ഇത്രയും നാളും കൂടെ കഴിഞ്ഞിട്ട് മഹേഷ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് സഹിക്കാൻ പറ്റില്ല. വീട്ടുകാരെന്ത് വേണേലും പറഞ്ഞോട്ടെ. മഹേഷ് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇഷിതയെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാം. വേണ്ട മഹേഷേ, ഇപ്പൊ സത്യങ്ങളൊക്കെ തെളിഞ്ഞോണ്ടല്ലേ, വിനോദ് നേരിട്ടിറങ്ങി കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ എന്താവായിരുന്ന അവസ്ഥ. ഇപ്പോഴും ഞാൻ തെറ്റുകാരിയായിട്ട് ഞാൻ പുറത്ത് തന്നെ നിൽക്കേണ്ട വരില്ലായിരുന്നോ? എനിക്കിനിയിപ്പം നിങ്ങളോട് ജീവിക്കാനായിട്ടൊരു താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. മഹേഷ് പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, മോനെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനായിട്ട്, എല്ലാവരും കൂടെ കൂടി വരുത്തി വെച്ചാലേ. എന്നിട്ടിപ്പോ എങ്ങനെ ഇരിക്കുന്നു? എനിക്കറിയായിരുന്നു എൻ്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അവന്റെ കള്ളത്തരം കയ്യോടുകൂടി തെളിവോടുകൂടി പിടിക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നതെന്ന് പറയണം. അല്ല മഞ്ജിമയുടെ കാര്യം എന്ത് ചെയ്യാനാ? അവൻ ഇറങ്ങിക്കഴിയുമ്പം ഡിവോഴ്സ് മേടിച്ചിട്ട് അതോ നടക്കുള്ളൂ. അവനെ പോലെ ഒരു വൃത്തിയേട്ടൻ്റെ കൂടെ ജീവിക്കാനാണോ ഇനി മഞ്ജിമയുടെ തീരുമാനം എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അവളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. എന്തായാലും എനിക്കിനി അതിനൊട്ടും സമ്മതമല്ല. അവനെ പോലുള്ള ഒരുത്തൻ്റെ കൂടെ എന്തിനാ എൻ്റെ പെങ്ങള് ജീവിക്കുന്നേ? അതിനേക്കാളും ഭേദം ജീവിക്കാതിരിക്കുന്നില്ലേ, ഭർത്താവില്ലെങ്കിൽ ഇല്ലെന്നോ ഉള്ളെന്നൊക്കെ പറയണം. സ്വപ്നവല്ലി പറഞ്ഞ്, എത്രയാന്ന് പറഞ്ഞാലും അവൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവളോടും കൂടെ അങ്ങോട്ട് പോയി കിടന്നോളാൻ പറ, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. അല്ല ചിപ്പിമോളുടെ കാര്യത്തിൽ എന്താ ചെയ്യണ്ടേ? ഇഷിത ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ ചിപ്പിമോൾ ഇവിടെ നിൽക്കില്ല എന്നാ പറയണേ. ചിപ്പിമോൾ ഇഷിത ഉള്ളിടത്തേക്ക് പോകണമെന്നാ പറയണേ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എല്ലാവരും കൂടെ കൂടിയിട്ടായി പ്രശ്നം ഇത്ര രൂക്ഷമാക്കിയത്. ഒരു ഭാഗത്ത് സ്വന്തം മോള്, ഒരു ഭാഗത്ത് മരുമോള്. പക്ഷെ അമ്മ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണായിരുന്നു. ഇഷിത എന്താ ഏതാന്നൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്നിട്ടാണ് അമ്മ ഇഷിതയോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. എത്ര ക്രൂരമായ വാക്കുകൾ അമ്മ ഉപയോഗിച്ചേ, അതൊക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ, ആ സമയത്ത് എൻ്റെ ഭാഗത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നു പറയാം. ഇനിയിപ്പോ കൂടുതൽ എന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇഷിത ഇങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ചിപ്പിമോളുടെ കാര്യത്തിലൊരു തീരുമാനമാവും.
അവളെ രജനിക്ക് വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലിക്ക് ആ പാ ടെൻഷനായിപ്പോയി. അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നല്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലോ, പറയാനുള്ള വാക്കുകളെല്ലാം ആ സമയത്ത് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു. അതും ഇഷിതയെ അമ്മാതിരി കുറ്റപ്പെടുത്തി എന്തൊക്കെ ചീത്ത വാക്കുകളൊക്കെ പ്രയോഗിച്ചേ. കാരണം ഇഷിത അങ്ങനെ നന്നായിട്ട് എല്ലാവരുടെ മുന്നിലിട്ട് അപമാനിച്ചു. അന്ന് ഇഷിതയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് സംസാരിക്കാനായിട്ട് കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടും കൽപ്പിച്ച് ഒരു തീരുമാനമെടുത്തു. ഇഷിതയെ കാല് പിടിച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചു. അതിനുശേഷം ഇഷിത വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മാഷും പ്രിയാമണിയൊക്കെ ഉണ്ടായിരുന്നു. മാഷ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കൈലാസനെ പോലീസ് കൊണ്ടുപോയതൊക്കെ. പക്ഷേ എങ്കിൽ മാഷ് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഇഷിതയോട് ആരും ചോദിക്കാൻ പോയില്ല. അങ്ങനെ ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. എല്ലാ കാര്യങ്ങളും ശരിയായി, ഇപ്പൊ ഞാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്ത്രീയാന്ന് പറയണം. ഇത് കേട്ടതും മാഷിന്റെ കണ്ണ് നിറഞ്ഞുപോയി. പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ പോലീസ് കൊണ്ടുവന്നത് കാണാനായിട്ട്, അത് കാണാൻ പറ്റിയില്ല, അവന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിച്ചാനെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്തിനാ അമ്മേ അമ്മയുടെ കൈ നാറാനായിട്ടോ, അതിന്റെ ആവശ്യമില്ല, അവനെ പോലെയുള്ള വൃത്തികെട്ടവന്റെ കർണത്തടിച്ച് അമ്മയുടെ കൈ ചീത്തയാക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. എന്താണെങ്കിലും എൻ്റെ മോള് നിരപരാധിയെന്ന് തെളിഞ്ഞില്ല, അത് മാത്രം മതിയെന്ന് പറയണം. മാഷ് ചോദിച്ചല്ല, മോളുടെ തീരുമാനം ഇനി എന്താന്ന് ചോദിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ചൊന്നും ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല അച്ഛാ, എനിക്കിപ്പോ ഒരു വിവാഹ ജീവിതം വേണമെന്ന് പോലും ഇല്ല, മഹേഷിനോടുള്ളപ്പോ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, മോളെ നീ വേണ്ടച്ചാ, ഇനി കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത മുറിയിലേക്ക് പോവാണ്. ഇതും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി മാഷിനടുത്തേക്കുന്നു. മാഷ് പറഞ്ഞു, മഹേഷിനോട് അവൾക്ക് ഇപ്പോഴും ദേഷ്യമാണ്, പക്ഷേങ്കിൽ മഹേഷ് ഒരിക്കലും അവളെ അവിശ്വസിച്ചിട്ടില്ല. മഹേഷിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോകത്ത് ഏത് പെണ്ണിനെ അവിശ്വസിച്ചാലും സ്വന്തം ഭാര്യേനെ അവിശ്വസിക്കില്ലെന്ന്, കാരണം അത്രയ്ക്ക് വിശ്വാസമാണ്. ഇഷിത ഒരിക്കലും അങ്ങനെ പോയില്ലെന്ന് മഹേഷിന് അറിയായിരുന്നു. പക്ഷെ ഒരു വശത്ത് പെങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് അവൻ അങ്ങനെ ചെയ്തേന്ന് പറയണം. ഇത് കേട്ടും പ്രിയാമണി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം ആ സമയത്ത് തള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് അത്ര വിഷമായി വന്നു. ഇഷുവിന്റെ വേദന നമ്മൾ മനസ്സിലാക്കണ്ടേ, നമുക്ക് എന്തായാലും ഇങ്ങനെ തട്ടിക്കളിക്കാനായിട്ട് വേറെ മക്കളൊന്നുമില്ല, ആകെപ്പാടെ രണ്ടുപേരല്ലേ ഉള്ളൂ മാഷേന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണം. അതിനുശേഷം ആഷിത സൂര്യമാനം കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുന്നുണ്ടായിരുന്നു. ഇഷിതയുടെ സങ്കടവും വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആഷിതയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. പ്രിയാമണി പറഞ്ഞു, വന്നു കഴിഞ്ഞിട്ട് മുറി കയറി ഇരിക്കുന്നെന്ന് പറയാണ്. അപ്പോഴേക്കും ആഷിത അങ്ങോട്ടേക്ക് ചെന്നു. ആഷിത എന്നിട്ട് പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, ഇനി എന്താണെങ്കിലും നീയായിട്ട് തന്നെ ഒരു തീരുമാനം എടുക്കണം. നിനക്കറിയാലോ ജീവിതമാണ്, ഇങ്ങനെ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്ക്. ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായി കഴിയുമ്പോൾ അവിടുന്ന് ഓടിപ്പോരാനാണെങ്കിൽ എത്ര വട്ടം ഞാൻ ഈ വീട്ടിലേക്ക് വരേണ്ട സമയം കഴിഞ്ഞു, പക്ഷെ ഞാനതെല്ലാം പിടിച്ചു നിന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അതുപോലെ അല്ലോ ചേച്ചി ഇത്, എന്നെ സംശയിച്ച എന്തിന്റെ കാര്യത്തിലാന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം. അത്രയും മാത്രം അപമാനിക്കപ്പെട്ടു നിന്നു. അവിടെയെന്ന് പറഞ്ഞാൽ അമ്മായിമ്മ പോലും കാര്യങ്ങളൊക്കെയാ. പക്ഷെ ഇതങ്ങനെയല്ല. കാരണം എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു. ഞാൻ അതുപോലൊരു പെണ്ണായിട്ട് അവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കഴിഞ്ഞില്ലേ, എന്നെ വിശ്വസിക്കാനായിട്ട് എൻ്റെ ഭർത്താവ് പോലും കൂട്ടാക്കിയില്ലല്ലോ എന്ന് പറയണം. അതുപോലെയുള്ള ആളുടെ കൂടെ ഞാൻ ഇനി എങ്ങനെ പോയി ജീവിക്കും? നാളെ ഇതുപോലെ പ്രശ്നം ഉണ്ടായി കഴിയുമ്പം എന്നെ തള്ളിക്കളയിലെന്ന് ആര് കണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ആഷിത് പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം ചിപ്പിമോളുടെ കാര്യം ഓർത്തു വെക്ക്, നിന്നെ അവൾക്ക് അത്ര സ്നേഹമല്ലേ, അപ്പൊ പിന്നെ നീ അവളെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മഹേഷിന്റെ ജീവിതം തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ. മഹേഷ് നല്ലവനാന്ന് എനിക്ക് തോന്നണേ. എന്താണെങ്കിലും മഹേഷും അതൊരു ജീവിതം അങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ പറയത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും പിരിയാനായിട്ട് ഞാൻ പറയില്ലെന്ന് പറയണം. ഇനി നിന്റെ ഇഷ്ടം ഇഷു, നീയാണ് തീരുമാനങ്ങളൊക്കെ എടുക്കണ്ടേ, ഞാനല്ലാന്ന് പറയണം. ആ സമയം ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. സൂരജ്മോൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പം പിന്നീട് ചിപ്പിമോളും സൂരജ്മോനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചിപ്പിമോൾ എന്തേ ഒരു പടം വരയ്ക്കുവാണ്. അച്ഛനും അമ്മയുടെയും കൂടെ പടം വരയ്ക്കുവാണ്. എന്നിട്ട് അതിന് കളർ കൊടുക്കുക. ഈ സമയം സൂരജ് ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കുക. ഇതെന്റെ ഡാഡിയും ഇതെന്റെ അമ്മയാന്ന് പറയണ. ആഹാ കൊള്ളാലോ എന്ന് പറയണ. അതെ, എനിക്ക് നല്ല വിഷമാ, എൻ്റെ അമ്മ ഇപ്പം അങ്ങോട്ടേക്ക് വരുന്നില്ല, രണ്ടുപേരും കൂടെ ഇപ്പം എന്തോ വഴക്കുണ്ടെന്ന് പറയണ. സൂരജ്മോൻ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ അവരെ ഒന്നിപ്പിക്കണ്ടെന്ന് ചോദിക്കുക. ഒന്നിപ്പിക്കണം, ഞാൻ എൻ്റെ അച്ഛമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എവിടെ ഇല്ലാതെ ഞാനവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താണെങ്കിലും അമ്മ സമ്മതിക്കുമായിരിക്കും, അച്ഛമ്മ സമ്മതിക്കുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം സൂരജ്മോൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയോടും പറയാം എന്നൊക്കെ പറയുന്നത്. അവർക്ക് അങ്ങനെയല്ല അറിയത്തുള്ളൂ, അവര് കുട്ടികളല്ലേ. ചിപ്പിമോളൊരു കാര്യം തീരുമാനിച്ചു, അമ്മ ഇനി അങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ താൻ ഇവിടെയോ നിൽക്കോളും എന്നുള്ള കാര്യം. പിന്നീട് ചിപ്പിമോളെ കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സ്വപ്നയിലേക്ക് ആ പാ ടെൻഷനായി. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, എടാ അവൾ അപ്പുറത്തുണ്ട്, നീ പോയി കൂട്ടിക്കൊണ്ടുവരാൻ പറയാണ്. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാനോ? ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരത്തില്ല. എന്തിനാ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരുന്നേ? ഞാൻ ചെയ്യത്തില്ല എന്ന് പറയണ. അവൾക്ക് അവിടെ ഇഷ്ടമെങ്കിൽ അവൾ അവിടെ നിൽക്കട്ടെ, അവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറയണം. അല്ല അത് പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ആഷിതയും സൂര്യമോനൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് വല്ലാത്ത ടെൻഷനായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു മഹേഷിനും ഇഷിതയെക്കുറിച്ചുള്ള ചിന്തകൾ. രണ്ടുപേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ട് കാണാതിരിക്കുമ്പോഴത്തേനും രണ്ടുപേർക്കും നല്ല വിഷമമുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ടും കൽപ്പിച്ച് നേരെ പ്രിയാമണിയുടെ അടുത്തേക്ക് വരുവാണ് സ്വപ്നവല്ലി. അങ്ങനെ വന്നു കഴിഞ്ഞ് പ്രിയാമണി എന്താ കാര്യം ചോദിക്കണം. അത് പിന്നെ ഞാൻ ഇഷിതയെ കാണണം, ഇഷിതയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാ. ഇഷിതയെ കൂട്ടിക്കൊണ്ട് പോകാനാ, കൊള്ളാലോ, എന്ത് പറ്റി ഇപ്പൊ ഇങ്ങനെയൊക്കെ? അല്ല ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കഴിഞ്ഞ ദിവസം പറഞ്ഞേ, നിങ്ങളുടെ കയ്യേക്കാലെ വീണ് ഞാൻ പറഞ്ഞല്ലേ എൻ്റെ മോളൊരു തെറ്റും ചെയ്യില്ല എന്ന്, എന്നിട്ട് നിങ്ങളോ അത് കേൾക്കാൻ കൂട്ടാക്കിയോന്ന് ചോദിക്കാം. അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, അതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് ക്ഷമിക്ക് പ്രിയാമണി എന്ന് പറയാം. ക്ഷമ ക്ഷമ എന്നൊരു വാക്ക് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലോ? നിങ്ങൾ എന്ത് വലിയ ക്രൂരത ചെയ്തെന്നറിയാം എൻ്റെ മോളോട്. എല്ലാവരുടെ മുന്നിലിട്ട് അപമാനിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ മോളുടെ ജീവിതമായിരുന്നു വലുത്, പക്ഷെ ഞാനും അവളെ പ്രസവിച്ച, ഞാനും ഒരമ്മയാ, എൻ്റെ വേദന നിങ്ങൾ കണ്ടില്ല.
അവളൊരു പെൺകുട്ടിയാന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയി. നിങ്ങളുടെ മോളെ പ്രൊട്ടക്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മോളെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. അവളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, നിങ്ങൾക്ക് ഈ ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ ജീവിതമാണ്, അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റും. മഹേഷ് ഇഷിത ഒന്നിച്ച് ജീവിക്കണം തന്നെ ആഗ്രഹം എന്ന് പറയാണ്. ഇത് കേട്ടോ പ്രിയാമണി പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനകത്തൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, എല്ലാം ഇനി തീരുമാനിക്കേണ്ടത് അവരാണ്, ഇഷിതയും മഹേഷുമാണ്. ഇഷിതയുടെ തീരുമാനം പോലെ ആയിരിക്കും എൻ്റെ തീരുമാനം, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രാമനാഥൻ ഇഷിതയുടെ മുറിയിൽ, രാമനാഥനല്ല മാഷ് ഇഷിതയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. നിന്നെ ഒരിക്കലും അവന് സംശയം ഉണ്ടായിരുന്നില്ല, കാരണം ഒരു വശത്ത് പെങ്ങള് ഒരു വശത്ത് നീയാ. നിനക്കെതിരെ എല്ലാവരും തെളിവുകൾ നിർത്തിയപ്പോ അവന് എൻ്റെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് അവനെ. പക്ഷെ അവൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷിതയെ എന്നെ രക്ഷിക്കും, എവിടെന്നെങ്കിലും തെളിവ് ശേഖരിച്ചാൽ അവനെ രക്ഷിക്കും, അവളെ രക്ഷിക്കും. അവളൊരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി അവളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിനെ മനസ്സൊക്കെ തിരിച്ചറിയാണ്. ഇനിയിപ്പോൾ അവരൊന്നിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.